രണ്ടേകാൽ കിലോ സ്വർണവും പത്ത് കിലോ വെള്ളിയും സമ്മാനം നൽകുന്ന All Kerala Gold and Silver Merchants അസോസിയേഷന്റെ ഓണം സ്വർണോത്സവ പദ്ധതിക്ക് വണ്ടൂർ സ്വർണാഞ്ജലി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലും തുടക്കമായി. മൂന്ന് മാസം നീണ്ടു നിൽക്കുന്ന ഈ പദ്ധതി കേരളത്തിലെ എല്ലാ സ്വർണ്ണ വ്യാപാര സ്ഥാപനങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് നടത്തുന്നത്. ഷോറൂമിൽ നടന്ന പരിപാടി വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
സമ്പന്നരായ സ്വർണാഞ്ജലി ഗോൾഡ് ഓണ സ്വർണോത്സവത്തോടൊപ്പം തന്നെ നമ്മുടെ നമ്മുടെ എല്ലാവർക്കും അഭിമാനമായ ചെങ്ങായിസ് ചെങ്ങായിസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വയനാടിന്റെ ദുരിതത്തിൽ അവരെല്ലാവരും പോയിങ്ങാണ്ട് ആയിരത്തിൽ പരം പേർക്ക് ഫോണുകൾ കൈമാറി. അതുകൊണ്ട് നമ്മുടെ വണ്ടൂരിന് തന്നെ നല്ലൊരു അഭിമാനമാണ്. അതിനോട് കൂടി ഇവിടെ എല്ലാവരെയും ഇങ്ങനെ ഒരു പരിപാടി വെച്ച സ്വർണാഞ്ജലിക്ക് എന്റെ എല്ലാവിധ അഭിനന്ദനവും. എല്ലാ കാര്യ പ്രവർത്തനങ്ങൾക്കും കാരുണ്യ പ്രവർത്തനങ്ങൾക്കും എല്ലാത്തിനും സ്വർണാഞ്ജലി മുന്നിട്ട് നിൽക്കുകയാണ്. ഇനിയും ഇങ്ങനെ ഒരു പരിപാടി വെച്ച സ്വർണാഞ്ജലിക്ക് എന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതാണ്.
പരിപാടിയോടനുബന്ധിച്ച് വയനാട് ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിച്ച് വണ്ടൂരിന്റെ അഭിമാനമായ ചെങ്ങായി കൂട്ടായ്മയെയും വിദേശത്ത് പ്രസംഗ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ കെ ഉമ്മർ കോയയെയും പ്രത്യേകം ആദരിച്ചു.
നമുക്ക് ഇത് അനുമോദിക്കാം. അവർക്ക് എല്ലാവിധ അനുഗ്രഹവും നൽകട്ടെ. അവർക്ക് തുടർന്നും ഈ
Kerala Gold and Silver Merchants Association നടത്തുന്ന ഈ ഓണോത്സവത്തോടനുബന്ധിച്ച് ഞങ്ങൾക്ക് ഇവിടെ ഒരു സ്വീകരണം നൽകിയ, ചാരിറ്റി പ്രവർത്തനങ്ങളിൽ അതോടൊപ്പം തന്നെ ബിസിനസ് രംഗത്ത് നല്ല മികവാർന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സ്വർണാഞ്ജലി, അത് ബിസിനസ്സിനോടൊപ്പം ചാരിറ്റി കാര്യങ്ങളിലൊക്കെ വളരെയധികം മുന്നിൽ നിൽക്കുന്ന ഒരു ഗ്രൂപ്പാണ്. അവരുടെ ഭാഗത്ത് നിന്ന് ഞങ്ങൾക്ക് ഒരു സ്വീകരണം നൽകിയതിൽ പ്രത്യേകമായ നന്ദി ഞങ്ങൾ ചെങ്ങായി ഗ്രൂപ്പ് രേഖപ്പെടുത്തുകയാണ്.
തുടർന്ന് സ്വർണാഞ്ജലി ഗോൾഡിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിർധന രോഗികൾക്കുള്ള സൗജന്യ മരുന്ന് വിതരണം, കുറ്റിയിൽ ആശ്രയ ചാരിറ്റബിൾ സ്പെഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും ജീവനക്കാർക്കുമുള്ള വിവിധ സമ്മാനദാന വിതരണങ്ങൾ, ഭക്ഷണ വിതരണം എന്നിവയും നടത്തി. സ്വർണാഞ്ജലി ഗോൾഡ് ഡയറക്ടറും ഗോൾഡ് മർച്ചന്റ്സ് അസോസിയേഷൻ സംസ്ഥാന കൌൺസിലറുമായ മച്ചിങ്ങൽ അലവിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. അവാർഡ് ദാനം ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ജെസ്സി ടിയും കൂപ്പൺ വിതരണം K V V E S unit president N Abdul ഗഫൂറും മരുന്ന് വിതരണം building owners unit president P Ummer Haji, Ashraya vice chairman advocate Hussain Koya Thangal എന്നിവർ നിർവഹിച്ചു. സ്വർണാഞ്ജലി ഗോൾഡ് മാനേജർ മനോജ് പരിയാരത്ത്, കെ ഉസ്മാൻ എന്നിവർ നേതൃത്വം നൽകി. Business desk, W Vision News.